വെള്ളച്ചാട്ടങ്ങളുടെ നാടാണ് ഇടുക്കി മാങ്കുളം. ചെറുതും വലുതുമായ നിരവധി ജലപാതകങ്ങൾ മാങ്കുളത്തേക്കെത്തുന്ന സഞ്ചാരികളെ കാത്തിരിപ്പുണ്ട്. മഴക്കാലം ആരംഭിച്ചതോടെ മാങ്കുളത്തെ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെയും ജലസമൃദ്ധമായി കഴിഞ്ഞു.
മുപ്പത്തിമൂന്ന് വെള്ളച്ചാട്ടം, പെരുമ്പങ്കൂത്ത് വെള്ളച്ചാട്ടം, കൈനകരി വെള്ളച്ചാട്ടം, നക്ഷത്രക്കൂത്ത്, കോഴിവാലൻകൂത്ത്, ചിന്നാർകൂത്ത് തുടങ്ങി കണ്ണും മനവും കുളിർപ്പിക്കുന്ന ഒന്നിലധികം വെള്ളച്ചാട്ടങ്ങളുടെ നാടാണ് മാങ്കുളം. പീച്ചാട് പിന്നിട്ട് മാങ്കുളത്തേക്കുള്ള യാത്ര ആരംഭിക്കും മുതൽ വെള്ളച്ചാട്ടം കൊണ്ട് ഈ മനോഹാരിത കണ്ടു തുടങ്ങും. കാട്ടാനകളും കാനന ഭംഗിയൊക്കെ ഉണ്ടെങ്കിലും പച്ചപ്പിന് നടുവിൽ വെള്ളിവരകൾ തീർക്കുന്ന വെള്ളച്ചാട്ടങ്ങൾ തന്നെയാണ് മാങ്കുളത്തേക്ക് സഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കുന്നത്. മഴക്കാലം ആരംഭിച്ചതോടെ മാങ്കുളത്തെ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെയും ജലസമൃദ്ധമായി കഴിഞ്ഞു. എത്ര കണ്ടാലും മതിയാവാത്ത മനോഹര കാഴ്ചകളാണ് ഈ വെള്ളച്ചാട്ടങ്ങൾ സമ്മാനിക്കുന്നത്. വേനൽക്കാലത്ത് മാങ്കുളത്തേക്കെത്തുന്ന സഞ്ചാരികൾ ഈ വെള്ളച്ചാട്ടങ്ങളിൽ ഇറങ്ങി കുളിക്കുകയും ചിത്രങ്ങൾ പകർത്തുകയുമൊക്കെ ചെയ്യും. എന്നാൽ മഴയാരംഭിച്ച് ജലപാതങ്ങൾ ജലസമൃദ്ധമായാൽ അകലെ നിന്നവ കണ്ടാസ്വദിക്കുകയും ചിത്രങ്ങൾ പകർത്തുകയും മാത്രമേ തരമുള്ളൂ. പക്ഷെ കോടമഞ്ഞ് പുൽകുന്ന മാങ്കുളത്തിന്റെ താഴ്വരയിൽ ഈ വെള്ളച്ചാട്ടങ്ങൾ കണ്ടെത്ര സമയം നിന്നാലും സഞ്ചാരികൾക്ക് മതിയാവില്ല. വെള്ളച്ചാട്ടങ്ങൾ കണ്ട് മഴ നനഞ്ഞ് മൺസൂൺ ടൂറിസം ആസ്വദിക്കാൻ ധാരാളം സഞ്ചാരികൾ മാങ്കുളത്തേക്ക് എത്തുന്നുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.